ഒരു പക്ഷേ നമ്മൾ ഈ കന്നിമൂല മിസ്സായി പോയി ഒരാൾ വീട് വെക്കുമ്പോൾ, അങ്ങനെയാണെങ്കിൽ അതിന് ഒരു പരിഹാരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
ഉം. ഉം. നമുക്ക് ഒരു ഫൈവ് എലമെന്റ്സിന്റെ തിയറി ഉണ്ട്, പഞ്ചഭൂത തത്വം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ തെക്ക് പടിഞ്ഞാറ് വരുന്ന എലമെന്റ് ഞാൻ നേരത്തെ പറഞ്ഞു എർത്ത് എലമെന്റ് ആണ്.
അതെ.
അപ്പൊ ഈ എർത്ത് എലമെന്റ് അവിടെ വീക്കായി. അപ്പൊ അത് അത് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ എനർജി ഫുള്ള് കിട്ടാതെ കുറഞ്ഞു, നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ കുറവ് സംഭവിച്ചു.
ഉം.
കുറവ് സംഭവിച്ചപ്പോഴത്തേക്ക് അതിനെ നമ്മൾ അടുത്ത് എൻഹാൻസ് ചെയ്യാനാണ്.
ഉം, ഉം.
അപ്പൊ എന്ത് ഉപയോഗിച്ച് ചെയ്യാന്നുള്ളത്. അപ്പൊ അതിന് ഫെങ്ഷുയിൽ രണ്ട് മാർഗങ്ങളാണ് പറയുന്നത്.
ചെയ്യാം. ഉം, ഉം.
ഒന്ന്, ആ ദിക്കിൽ ക്രിസ്റ്റൽസ് ഉപയോഗിക്കാം. ക്രിസ്റ്റൽസ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഹാങ് ചെയ്യാം, വീടിന്റെ പുറത്ത് ചെയ്യാം.
ഓ.
ഇനി മറ്റൊരു റെമഡി, എർത്ത് missing ആയിട്ടുള്ള സ്ഥലത്ത് എർത്ത് കൊണ്ടുവച്ചാൽ എർത്ത് കൂടുതൽ സ്ട്രോങ് ആവും.
ആ.
അതേ സ്ഥലത്ത് നമുക്ക് എർത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള എലമെന്റ് ഉണ്ട്, അത് ഫയർ എലമെന്റ് ആണ്.
ഉം, ഉം.
അപ്പോൾ ഫയർ എലമെന്റ് എങ്ങനെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്ത് എപ്പോഴും തീയിടാൻ പറ്റില്ല, അവിടെ തീയിടുകയും ചെയ്യണ്ട.
ശരി. ഇല്ല. ഉം.
അവിടെ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നിറങ്ങളും ഇതിൽ പറയുന്നുണ്ട്, ഓരോ എലമെന്റ്സിനും ഓരോ നിറങ്ങൾ പറയുന്നുണ്ട്.
ഓ, ഓക്കെ.
അപ്പോൾ ഫയറിന്റെ കളേഴ്സ് എന്ന് പറയുന്നത് റെഡ്, ഓറഞ്ച്, പിങ്ക് ആണ്. ഇത് മൂന്നും ഫയറിന്റെ കളറായിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട്.
ആ, മൂന്ന് നിറം. ഉം.
അപ്പോൾ നമുക്ക് അവിടെ റെഡ് ലൈറ്റ് കൊടുക്കുമ്പോൾ ഈ എർത്ത് എനർജി സ്ട്രോങ് ആവും.
ഉം, ഉം.
അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈ രണ്ട് ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ പരിഹാരമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും.
ആ.